ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴക്കുഞ്ഞമ്മ അങ്ങോട്ട് തീർത്തും പോയിട്ടില്ല, എന്നാലും വെയിലും ഉണ്ട് മഴക്കുഞ്ഞമ്മയും ഉണ്ട്. വെയിലച്ചൻ ഇന്ന് പകല് വെയിലച്ചനുണ്ട്. രാവിലെ ആയപ്പോഴും വെയിലച്ചൻ വന്ന്. പിന്നെ രാത്രി ഫുള്ളും മഴ. ഇന്നലെ നാല് മണിയൊക്കെ ആയപ്പോൾ മഴയും കാറ്റും ഇടിവെട്ടും ഒക്കെ തുടങ്ങിയിട്ട് രാവിലെയാണ് പോയത്. അത് തന്നെപ്പോൾ വെയിലച്ചൻ വന്നിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ അല്ലേ. പിന്നെ നമ്മുടെ ചെടികളെ ആരോഗ്യപരമാക്കാനായിട്ട് നല്ല ഹെൽത്ത് പ്രോട്ടീൻ പൗഡർ പറഞ്ഞിരുന്നു. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്തോ? ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ചെയ്യണം കേട്ടോ. പറഞ്ഞു തന്നിരുന്ന എല്ലാ സാധനങ്ങളും ഇല്ലെങ്കിലും കുറച്ചെങ്കിലും ആയിട്ടാണെങ്കിലും ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചെടികൾ ഒത്തിരി ആരോഗ്യമൊക്കെ ക്ഷയിച്ചിരിക്കുമല്ലേ, അപ്പം നമുക്കവരെ തിരിച്ചു കൊണ്ടുവരണ്ടേ. എന്തൊക്കെയാണെന്നറിയാലോ? ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ട പൗഡർ, പിന്നെ കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, സാഫ്, മുരിങ്ങയില അല്ലെങ്കിൽ ശീമക്കുന്നില അല്ലെങ്കിൽ ആര്യവേപ്പില. പിന്നെന്താ നമ്മുടെ പൊടിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് പൗഡറുകളില്ലേ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മഴ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആ പൗഡർ കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നിങ്ങളുടെ ചെടിയുടെ ചുവട് ഇളക്കിയിട്ട ചെടിയുടെ ചുവട്ടിലേക്ക് ഈ പൗഡർ ഇട്ട് കൊടുക്കാം. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ പ്ലാന്റിന് ഇട്ട് കഴിഞ്ഞ് ബാക്കി പൗഡർ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് എടുത്ത് വെക്കാം. മാസത്തിലൊരു തവണ ഇത് ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ മൂന്നോ പിടി നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കൊടുക്കുന്ന കെയർ അനുസരിച്ച് ചെടികൾക്ക് നല്ല തളിർപ്പൊക്കെ വരും കേട്ടോ. ശിഖരങ്ങളും തളിർപ്പുകളൊക്കെ ഒത്തിരി വരും. പക്ഷേ ഒത്തിരി വിരുദ്ധന്മാരും വണ്ടച്ചന്മാരും ഓന്തച്ചന്മാരും എല്ലാവരും ഇത് നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളിതിനെല്ലാം എപ്പോഴും സേഫാക്കി വെക്കണം. എന്ന് വെച്ചാൽ ഈ കീടനാശിനികളും ഫംഗിസൈഡും പെസ്റ്റിസൈഡും എല്ലാം നമ്മൾ സ്പ്രേ ചെയ്യണം. എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ നിരീക്ഷിക്കാം. ഇപ്പോൾ നമ്മുടെ മഴ വന്നിട്ട് ചെടികൾ ഒത്തിരി വീക്കായിട്ടുണ്ട്. അപ്പോൾ ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഏത് ടൈമാണെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴാണ് ടൈം കിട്ടുന്നത് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റെങ്കിലും നമ്മുടെ ചെടികളൊന്ന് സെർച്ച് ചെയ്യുക. എന്ന് വെച്ചാൽ വല്ല വണ്ടച്ചന്മാരിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ലീഫുകൾ പഴുത്തിട്ടുണ്ടോ, സ്റ്റമ്മുകൾ ചീത്തയായിട്ടുണ്ടോ, ചുവട് കട്ടിയായിട്ടുണ്ടോ, ഇതെല്ലാം നോക്കുക. എന്നിട്ട് അത് ചുവട് കട്ടിയായിട്ടുണ്ടെങ്കിൽ ചുവട് ഇളക്കി കൊടുക്കുക. പിന്നെ ഈ പൗഡർ ഇട്ട് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാ പോട്ടി മിശ്രിതത്തിൽ എല്ലാം യോജിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്ത പൗഡർ ഇല്ലേ, അതാണ് ഇങ്ങനെ ചുവട് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. നമ്മൾ എന്ത് വളങ്ങൾ കൊടുത്താലും പൗഡർ രൂപത്തിലായാലും ലിക്വിഡ് രൂപത്തിലായാലും അത് എല്ലാം അതിൻ്റെ വേരുകൾക്ക്, പ്ലാന്റിൻ്റെ വേരുകൾക്ക് എപ്പോഴും എല്ലാം വലിച്ചെടുക്കാനുള്ള, പെട്ടെന്ന് വലിച്ച് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചുവടുകൾ ഇളക്കി കൊടുക്കാൻ പറയുന്നത്. നമ്മ ഇടുന്ന വളങ്ങളൊന്നും അവിടെ തറഞ്ഞു കിടക്കാതി തറഞ്ഞു കിടന്നിട്ട് വേരുകൾക്ക് ഡാമേജ് ഒന്നും വരാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ചുവടിളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ മഴ കൊണ്ട് നമ്മുടെ പോട്ടി മിശ്രിതം നന്നായിട്ട് തറഞ്ഞു കിടക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പൗഡർ കൂടി കൊണ്ടുപോയിടുമ്പോൾ വീണ്ടും തറഞ്ഞു കിടക്കും. അപ്പോൾ നമ്മൾ എന്താ എപ്പോഴും ഒരു രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ വേരുകളൊന്നും കട്ടാകാതെ വേണം കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച ഒരു റോസ് പ്ലാന്റാണ്. ഇത് ഏതാണെന്നറിയാമോ? നമ്മുടെ പനീർ റോസിൻ്റെ ചേച്ചിയാണ്. ഇവിടെ ലീഫുകളെല്ലാം ചീത്തയായിരുന്നു. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നില്ലേ ആ ലീഫുകൾ അടർത്തി കളഞ്ഞിട്ട് ചെയ്യേണ്ട ടിപ്പുകൾ. ഇത് കണ്ടോ, അത് ചെയ്തപ്പോൾ നമ്മുടെ ലീഫുകൾ പിന്നെ വരുന്ന ലീഫുകളെല്ലാം നല്ല ലീഫുകളാണ്. ഇതേപോലെ നമ്മളെപ്പോഴും ചെടികൾക്ക് എന്ത് അസുഖമാണ് വരുന്നതെന്ന് നോക്കി സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ നമ്മുടെ കയ്യിലുള്ള കിച്ചണിലുള്ള ഐറ്റംസ് വെച്ച് പരിഹരിച്ചാൽ അത് തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പിന്നെ എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ ചെടികളുടെ പ്രശ്നങ്ങൾ മാറുന്നില്ല എങ്കിൽ നിങ്ങൾ ജൈവവളവും ജൈവ കീടനാശിനിയും വച്ചുകൊണ്ടിരിക്കരുത്. കെമിക്കൽ വളങ്ങളോ കെമിക്കൽ കീടനാശിനികളോ നിങ്ങൾ നോക്കണം കേട്ടോ. ഒത്തിരി വീഡിയോയിലൊക്കെ ഒത്തിരിയൊക്കെ പറയുന്നുണ്ട്. യൂട്യൂബ് ചാനലിൽ നോക്കിയാൽ ഒത്തിരി വീഡിയോകളിൽ ഒത്തിരി കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നോക്കിയിട്ട് അത് ചെയ്തിട്ട് നിങ്ങളുടെ ചെടികളെ സംരക്ഷിക്കുക. പിന്നെ നമ്മുടെ ജൈവവളം കൊണ്ടും ജൈവ കീടനാശിനി കൊണ്ടും പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നിരന്തരമായി ജൈവ കീടനാശിനിയും ജൈവവളങ്ങളുമാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പോകും. അതിൻ്റെ പ്രശ്നം, നമ്മുടെ ചെടികളുടെ പ്രശ്നങ്ങളൊക്കെ അതിൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ കുറേ നാൾ രാസവളങ്ങളും കെമിക്കലൊക്കെ കൊടുത്തവർക്ക് പെട്ടെന്ന് ജൈവ കീടനാശിനിയൊക്കെ ചെയ്യുമ്പോൾ എഫക്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം സ്ലോയിലാണ് നമ്മുടെ ജൈവ കീടനാശിനിയായാലും വളങ്ങളായാലും റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ ചെടികൾക്ക്, നിങ്ങൾക്കെല്ലാം അറിയാൻ പാടുള്ളൂ, നിങ്ങളുടെ ചെടികൾക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നിങ്ങളത് ജൈവ കീടനാശിനിയും രാസവളങ്ങളൊക്കെ ചെയ്ത് പരിഹരിച്ചിട്ട് മാത്രം കെമിക്കലി വളങ്ങളും കെമിക്കലായിട്ടുള്ള രാസ കീടനാശിനികളൊക്കെ ചെയ്ത് പ്ലാന്റിൻ്റെ അസുഖങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് വേണം ജൈവ കീടനാശിനിയും ജൈവവളങ്ങളും തുടരാൻ കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ എനിക്ക് മുത്തുമണികളെ കണ്ടില്ലേ, എൻ്റെ ന്യൂ ഗസ്റ്റുകൾ. എനിക്ക് ശ്വാസത്തിനൊരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് കേട്ടോ കുറച്ച് സ്ലോ ആയിപ്പോയത്, സോറിയേ. എൻ്റെ മുത്തുമണികളെ കണ്ടില്ലേ. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ഞാൻ പറയാൻ മറന്നു, നിങ്ങളിൽ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്നറിയില്ല. വാ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ എൻ്റെ മുത്തുമണികളെ, ഇതിനകത്ത് ഒരാൾ സ്പെഷ്യലുണ്ട്. ആരാ? ഡി വാടി.
ഒരാളെ ജനിച്ചപ്പോഴേ കാല് കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ ഇവളുടെ കാല്? വാടിവിടാ. ഇത് കണ്ടോ മക്കളെ, കാല് കണ്ടോ? ഇതിനേലും ഭയങ്കര കൂടുതലായിരുന്നു നടക്കാനിങ്ങനെ ഇങ്ങനെ നീന്തി നീന്തി ഇങ്ങനെ നിരങ്ങി നിരങ്ങി നടക്കത്തുള്ളായിരുന്നു. ഇപ്പം കുറച്ച് കുറഞ്ഞ് ഞാൻ മസാജൊക്കെ ചെയ്തു. ഇത് കണ്ടോ, കുറച്ച് കുറവുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? ബാ വാടി. ഇത് കണ്ടോ, കാല് കണ്ടോ നിങ്ങൾ? കണ്ടോ, കാല് മടക്കത്തില്ല കൂട്ടുകാർ. ഇപ്പം പതുക്കെ കുറച്ച് കണ്ടോ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, കണ്ടോ, നടക്ക്. കണ്ടോ നിങ്ങൾ? പാവല്ലേ ഇവള് മുട്ടയിൽ നിന്ന് വിരിയുമ്പോഴേ ഇങ്ങനെ തന്നെയാണ്. ഇവൾക്ക് ഇവളുമാർക്കൊക്കെ അമ്മമാർക്ക് അമ്മയൊക്കെ ഉണ്ട് കേട്ടോ, അമ്മമാരല്ല അമ്മയും ഉണ്ട്. ഇത് കണ്ടോ നടക്കുന്നത് കണ്ടോ? പാവം എൻ്റെ കുഞ്ഞല്ലേ. ശരിയാക്കി എടുക്കാം, ഒരുവിധം കൂടി ശരിയാവുമായിരിക്കും. അമ്മയെ മാറ്റിക്കളഞ്ഞ് ഇനിയുമുണ്ട് കുറച്ച് മുത്തുമണിസുകളൊക്കെ വരാനായിട്ട്. വരുന്നതനുസരിച്ച് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുഞ്ഞു കുഞ്ഞ് വാക്കുകളായിട്ട് കമൻറ്റുകളായിട്ട് അറിയിക്കണം കേട്ടോ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.